സാർ, നമ്മുടെ നിയമസഭയിൽ മാത്രമല്ല രാജ്യസഭയിലും kerala ത്തിലെ എം പിമാർ തമ്മിൽ നല്ല അടിപൊളി വാക്പോരുകളാണ് ഉണ്ടാകുന്നത്. സാഹിത്യം കൊണ്ട് അമ്മാനമാടുക എന്നുള്ള രീതിയിൽ വളരെ ആകർഷണീയമായി തന്നെ ഇന്നലെ തോന്നി. അതിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില വാക്കുകളുണ്ട്. ഇന്നലെ ജോൺ ബ്രിട്ടാസ് MP ഒരു BJPയിലെ ഒരു മന്ത്രി ആരാണെന്നുള്ള അറിയില്ല, മുന്ന, എമ്പുരാൻ സിനിമയിലെ മുന്ന എന്ന വില്ലൻ കഥാപാത്രവുമായിട്ട് താരതമ്യപ്പെടുത്തി. ഇത് എത്രമാത്രം ശരിയുണ്ട് ഇതിൽ?
ആവേശഭരിതരായിരിക്കുകയാണ്. എമ്പുരാൻ സിനിമ കണ്ടിട്ട് വളരെ മോശമായിട്ടുള്ള ഇന്ത്യയുടെ സ്നേഹത്തെ ഉള്ളവരെ അപമാനിക്കുന്ന തരത്തിലുള്ള ദേശദ്രോഹം ചെയ്യുന്ന, ഇന്ത്യയെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന, ആ വിഭജനത്തിൻ്റെ വികാരം വീണ്ടും ആളിക്കത്തിക്കുന്ന, രണ്ടായി വിഭജിക്കുന്ന സിനിമ, രണ്ടായി വിഭജിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രമേയം അവതരിപ്പിക്കുന്ന സിനിമയെ ഇത് സതുദ്ദേശത്തോടെ നിർമ്മിക്കപ്പെട്ടവരല്ല, ദുരുദ്ദേശത്തോടു കൂടി കലാപങ്ങൾ ആളിക്കത്തിക്കുവാനും അങ്ങനെ അതുവഴി നരേന്ദ്രമോദിയെ മണിപ്പൂരിൽ കലാപം സൃഷ്ടിച്ചിട്ട് മോദി രാജിവെക്കണമെന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയിൽ വീണ്ടും കലാപാന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് മോദിയെ രാജിവെപ്പിക്കാൻ വേണ്ടി മറ്റെല്ലാ തന്ത്രങ്ങളും ഇന്ത്യ മുന്നണി പരാജയപ്പെട്ടതുകൊണ്ട് ആവിഷ്കരിച്ച ഒരു പരിപാടിയാണ്. ഈ ശൂലം കൊണ്ട് മോദിയെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്ന് വിചാരിച്ച് പറഞ്ഞു. അതുകൊണ്ടാണ് ബ്രിട്ടാസ് അത് ആവർത്തിക്കുന്നത്. മുന്ന ഇവിടെയുണ്ട്, ഏത് മുന്നയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ധൈര്യമുണ്ടെങ്കിൽ പറയണമല്ലോ.
സർ, മുന്ന എന്ന് പറയുമ്പോൾ ഇപ്പോൾ എമ്പുരാൻ സിനിമ കാണാത്തവർ കാണും, നമുക്കതൊന്ന് വിശദമായിട്ട് പറയാം. എമ്പുരാൻ സിനിമയിലെ ഗുജറാത്ത് കലാപത്തിനിടയിൽ ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച് അവളെ കൊലപ്പെടുത്തുന്ന ഒരു വില്ലൻ കഥാപാത്രമാണ് മുന്ന. അപ്പൊ അത് എന്തുമാത്രം നിഷ്ഠൂരമായ ഒരു കഥാപാത്രമാണ് മുന്ന എന്നുള്ളൊരു പേര്.
ആ മുന്ന സിനിമയിലേ കണ്ടിട്ടുള്ളൂ.
പക്ഷെ അതില് ഇപ്പൊ പാർട്ടികളൊക്കെ പറയുന്ന ഈ ഗർഭിണിയുടെ ഭ്രൂണം വരെ എടുത്ത് ശൂലത്തിൽ കുത്തിയ ഒരു കഥാപാത്രം.
ഈ സിനിമ മാത്രമേ ബ്രിട്ടാസ് കണ്ടിട്ടുള്ളൂ, അതിൻ്റെ പ്രശ്നം. അതേസമയം വടക്കേ ഇന്ത്യക്കാർ ഇത് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരു രാഷ്ട്രത്തെ രണ്ടായിട്ട് വിഭജിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയെ കൊല്ലുന്നതിനേക്കാൾ ക്രൂരതയോടുകൂടി രണ്ടായിട്ട് വിഭജിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ മുസ്ലിങ്ങളും ഐക്യത്തിൽ കഴിഞ്ഞിരുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പരസ്പരം തലതല്ലി കീറുന്നത് കണ്ട് സന്തോഷിച്ച ഒരാളുണ്ട്, മുഹമ്മദ് അലി ജിന്ന. പിന്നിൽ നിന്നുള്ള കുത്ത് മഹാത്മാഗാന്ധിയെ കുത്തി അദ്ദേഹമാണ്. നാഥൂറാം വിനായക് ഗോഡ്സെ മുന്നിൽ നിന്നാണ് വെടിവെച്ചത്, ഇദ്ദേഹം പിന്നിൽ നിന്ന് കുത്തി. നെഹ്റുവിനോടൊപ്പം മഹാത്മാഗാന്ധിയോടൊപ്പം സ്വാതന്ത്ര്യ സമരകാലം മുഴുവൻ നടന്നു. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറെ രാഷ്ട്രം വേണമെന്നുള്ള ചതിവാക്യം പറഞ്ഞ മുഹമ്മദ് അലി ജിന്ന, അതുപോലെ ബംഗാളിലെ സുഹ്റോവാദി. അപ്പം അത് കൊടുക്കില്ല എന്ന് മഹാത്മാഗാന്ധിയും നെഹ്റുവും അതുപോലെ മൗണ്ട് ബാറ്റണും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെന്നാൽ പ്രത്യേക രാജ്യം വേണം, ഈ ഹിന്ദുക്കളുടെ കൂടെ ഞങ്ങൾക്ക് താമസിക്കാൻ വയ്യ എന്നുള്ള അസഹ്യത, ഇൻടോളറൻസ് പ്രകടിപ്പിച്ച മുഹമ്മദ് അലി ജിന്ന.
കൽക്കട്ടയിലും ഡൽഹിയിലും പഞ്ചാബിലും അമൃത്സറിലും സുവർണക്ഷേത്രത്തിന് മുമ്പിലും ഇക്കെ ക്രൂരമായ കൊലപാതകങ്ങൾ ആർക്ക് നേരെ നടത്തി? പച്ചക്കറിയും തിന്ന് കഴിഞ്ഞിരുന്ന ഹിന്ദുക്കൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ മറ്റവർ മാംസഭോജികളായിരുന്നു, അവർ നരഭോജികളായിട്ട് മാറി. ഒരു ഭാഗം, എല്ലാവരും അല്ല. ഗർഭിണികളെ ഇതുപോലെ കുത്തിക്കൊന്നു, ബയനറ്റ് കൊണ്ട് കുത്തി ആ ഭ്രൂണത്തെ കൊന്നു, ബലാത്സംഗം ചെയ്തു, പലരെയും സുന്നത്ത് ചെയ്തു, കഴുത്ത് വെട്ടി, മുസ്ലിങ്ങളാകാൻ വിസമ്മതിച്ചവരെ കൊന്നു. പുണ്യ ഗംഗാ നദിയിലൂടെ ചോരപ്പുഴയൊഴുകി, യമുനയിലൂടെ ചോരപ്പുഴ ഒഴുകി. എത്ര പേരാണ് മരിച്ചതെന്നൊന്നും കണക്കുമില്ല. ഗുജറാത്തിൽ 2000 പേര് കണക്കുണ്ട്. ഇവിടെ ലക്ഷക്കണക്കിന് പേരെയാണ് കൊന്നത്. വീടുകൾ കയറി കത്തിച്ചും ചുട്ടും. എന്തൊരു മഹാപാതകമാണ്. അന്ന് മഹാത്മാഗാന്ധിയും നെഹ്റുവും ഒക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് തടയാൻ കഴിഞ്ഞില്ല. അവർക്ക് തടയാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇത്ര ദേശീയ മഹാരഥന്മാർ അവർ പറയുന്നത് മുസ്ലിങ്ങൾ കേൾക്കില്ലായിരുന്നു. വികാരം ആളിക്കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അങ്ങനത്തെ ഒരു വികാരം ആളിക്കത്തിക്കാൻ, വീണ്ടും ആളിക്കത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് മാർക്സിസ്റ്റ് പാർട്ടി ഗുജറാത്ത് കലാപത്തിൻ്റെ വീഡിയോ രഥങ്ങളും കൊണ്ട് കേരളത്തിലൂടെ നടക്കുക. വൺ സൈഡഡ്. ഗോദ്രയിലെ അവിടെ മെക്കയിൽ പോയി കല്ലെറിയുന്നത് പോലെ ഒരു പുണ്യകർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് അയോധ്യയിൽ പോയിട്ട് അവിടെ ശിലാന്യാസം, ഒരു കല്ല് വെക്കുക, പോരുക. അങ്ങനെ ചെയ്ത ഒരു പാപത്തിൻ്റെ പേരിൽ ഗോത്ര എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കർഷകരെല്ലാം കൂടെ കൂടി നിന്ന ഒരു സ്റ്റൗ കൊത്തിക്കാനല്ല, ഒന്ന് നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാതെ കക്കൂസ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കയറി നിന്നുകൊണ്ട് ശ്വാസം വിടാൻ പോലും സ്ഥലമില്ലാതെ വാഗൺ ട്രാജഡിയിലെന്ന പോലെ കൂട്ടം കൂട്ടമായിട്ട് നിന്ന് മത്തി അടുക്കിയിട്ട പോലെ വരുമ്പോൾ അവർ സഞ്ചരിച്ചിരുന്ന ട്രെയിനിൻ്റെ ആ ബോഗി പിടിച്ചു നിർത്തി. ഇത് ഞാൻ പറയുന്നതല്ല, നാനാവതി ഷാ കമ്മീഷൻ്റെ റിപ്പോർട്ടിലുള്ളതാണ്, പരിശോധിക്കാം. ആ ട്രെയിൻ പിടിച്ചു നിർത്തി അതിൻ്റെ വെസ്റ്റിബ്യൂൾ ഭാഗത്തുകൂടി പെട്രോൾ കാഞ്ഞൊഴിയുകയും അതുപോലെ തന്നെ മണ്ണെണ്ണയിൽ മുക്കിയ തിരികൾ അതിൽ അങ്ങോളം ഇങ്ങോളം ജനലിൽ കൂടി എടുത്തെറിയുകയും ചെയ്തിട്ട് തീയിട്ടു, ചുട്ടുകൊന്നു. ചപ്പാത്തി ചുടുന്നത് പോലെ അവരെ ഇട്ട് കൊന്നു. വടക്കേ ഇന്ത്യയിലൊക്കെ തീയിലാണ് ചപ്പാത്തി ചുടുന്നത്, നമ്മുടെ പോലെ ആ പാത്രത്തിലല്ല, ചട്ടിയിലല്ല. അങ്ങനെ ഇട്ട് ചുട്ടുകൊന്നു, ശവങ്ങളാക്കി മാറ്റി. 59ഓളം പേര് അവർ ഹിന്ദുക്കളായിരുന്നു എന്നൊറ്റ കാരണത്താൽ. ആ കാര്യം ബ്രിട്ടാസും പറയില്ല, ദേശാഭിമാനിയും പറയില്ല, കോൺഗ്രസും പറയില്ല. അതുപോലെ തന്നെ സിഖുകാരെ 2000 പേരെ ഇന്ദിരാഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ പരസ്യമായി കൊന്നു ഡൽഹിയിൽ. അതാരും പറയില്ല, അതിനെക്കുറിച്ചൊരു ചിത്രവും പുറത്തു വരികയില്ല. ഇവിടെ ഈ ക്രൂരത കണ്ട് സഹിക്കാൻ വയ്യാത്ത ഗുജറാത്തിലെ തനി നാടന്മാരായിട്ടുള്ള ജനങ്ങളിറങ്ങി. ഒരിക്കലും സഹിക്കാൻ, അതാണ് നിയന്ത്രിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് വർഗീയ വികാരങ്ങൾ ആളിക്കത്തിയാൽ ഒരു നരേന്ദ്രമോദിക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, ഒരു അമിത്ഷായിക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. അതുപോലെ വികാരം ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ് ഈ സിനിമ നടത്തിയത്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ദേശദ്രോഹി ഈ സിനിമയിലൂടെ ചെയ്തത്. അതിനുവേണ്ടി പ്ലാൻ ചെയ്ത ഒരു കോൺസ്പിറസി ആയിരുന്നു ഇത്.
വിദേശ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണം വരട്ടെ. അങ്ങനെ നടത്തിയ അതാണ് മുന്ന ഇത്ര ആവേശഭരിതനാക്കുന്നത് ബ്രിട്ടാസിനെ. അതിലെ കഥാപാത്രമാണ്. അവരെല്ലാം കൂടി CPM കൂടി ആസൂത്രണം ചെയ്ത രാജ്യത്തെ കട്ടിങ് the south എന്നൊക്കെ പറയുന്ന പോലെ പലതരത്തിൽ അവർ ശ്രമിച്ചു നരേന്ദ്രമോദിയെ പുറത്താക്കാൻ വേണ്ടി. അതൊന്നും വിജയിക്കാതെ വന്നപ്പോൾ ഇതുപോലെ ഒരു വർഗീയ കലാപത്തിന് വേണ്ടിയിട്ട് വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചിലരൊക്കെ. വിദേശ ഫണ്ടുകളും കിട്ടുന്നുണ്ടാവാം. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു ദുർഭഗ സന്തതിയാണോ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ? ദേശത്തെ മഹാത്മാഗാന്ധി ഇത് കണ്ടിരുന്നുവെങ്കിൽ എന്നെ അങ്ങ് കൊല്ലൂ എന്ന് പറയുമായിരുന്നു. ഇങ്ങനെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഭിന്നത വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള സിനിമകളാണോ നമുക്ക് വേണ്ടത്? നോക്കൂ, തമസ് എന്ന് പറയുന്ന കണ്ടിട്ടുണ്ടോ സീരിയൽ? ദൂരദർശനിൽ വന്നിരുന്നു. എന്താശയമാണ് പ്രചരിപ്പിക്കുന്നത്? തമ്മിലുള്ള ഭിന്നിപ്പിന് വേണ്ടിയിട്ടുള്ളതാണോ? അതാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ടത്. ഭീഷ്മ സാഹിനിയാണത്, കമ്മ്യൂണിസ്റ്റ് സഹചാരിയാണ്. അതിന് പകരം ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മുന്നേ സൃഷ്ടിച്ചിരിക്കുന്നു. ഗോത്രയെക്കുറിച്ചൊന്നും പറയാതെ വൺ സൈഡഡായിട്ട് കലാപം ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, അതാണ് മുന്ന. എന്നിട്ട് പോട്ട് മര്യാദ ഇംഗ്ലീഷിലാണ് പറയുന്നത്. തനിക്ക് മര്യാദയ്ക്ക് ഇംഗ്ലീഷ് പഠിച്ചുകൂടെ ബ്രിട്ടാസെ? നിങ്ങൾ എന്താ sir, the protagonist even being attacked, എന്താ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങളെന്തും തിളക്കിയായിരുന്നില്ല. എന്താണ് പ്രൊട്ടാഗോണിസ്റ്റിൻ്റെ അർത്ഥം നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഞാനും പഠിച്ചിട്ടില്ല, വലിയ പണ്ഡിതനൊന്നും അല്ല. പക്ഷേ സാമാന്യമായിട്ടുള്ള വിവരമുണ്ട്. Main character in a play, film or book, അതിനാണ് നമ്മൾ പ്രൊട്ടാഗണിസ്റ്റ് എന്ന് പറയുന്നത്. The protagonist being attacked എന്താ ഇയാൾ ഉദ്ദേശിച്ചത്? പൃഥ്വിരാജിൻ്റെ കാര്യമാണ്. Is not the protagonist. Hamlet എന്ന് പറയുന്ന നാടകത്തിലെ ഹാംലെറ്റാണ് പ്രൊട്ടാഗണിസ്റ്റ്. അതൊരു ഡെൻമാർക്കിലെ മരിച്ചുപോയ രാജകുമാരന്. അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ഉണ്ടായിട്ട് നമുക്ക് വല്ല കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ ബ്രിട്ടാസെ? അതാണ് ഈ പ്രൊട്ടാഗണിസ്റ്റ് എന്ന് പറയുന്നത്. എന്താണെന്ന് അർത്ഥമറിഞ്ഞ് സംസാരിക്കണം. നിങ്ങൾ ഈ കടുകട്ടിയായിട്ടുള്ള ചടപടാലിറ്റിയും പടപടാലിറ്റിയുള്ള ഇംഗ്ലീഷിന് വേണ്ടി പോയിട്ട് തെറ്റായ അക്ഷരപ്രയോഗങ്ങൾ നടത്തി അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. ഭാഷ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതാണ്. മറിച്ച് K Radhakrishnan അവിടെ malayalam ത്തിൽ പറഞ്ഞു, സിമ്പിൾ malayalam ത്തിൽ, ആളുകൾക്ക് മനസ്സിലായി. ഇംഗ്ലീഷ് അറിയാൻ വയ്യാത്തത് കൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ അവിടെ പോയി malayalam ത്തിൽ പറഞ്ഞു, ആളുകൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ബഹുഭാഷ തരത്തിലുള്ള മൈക്കുകൾ അവിടെ വയ്ക്കും, ആ ചെവി കൂടി നമുക്ക് കേൾക്കാൻ പറ്റും. നിങ്ങൾ ഈ ജാട കാണിക്കാൻ വേണ്ടി പ്രൊട്ടാഗണിസ്റ്റ്, എന്ത് വിഡ്ഢിത്തം നിങ്ങൾ ഈ പറയുന്നത്? malayalam ത്തിന് തന്നെ അപമാനമല്ലേ അത്? എ റഹീമിൻ്റെ പ്രഭാഷണം കേട്ട് malayalam നാണം കെട്ടു. നിങ്ങൾ ഇതുപോലെ പറഞ്ഞു, നിങ്ങൾ വലിയ ഇംഗ്ലീഷുകാരനാണോ? ചപ്പട പൊപ്പട എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആവില്ല. അർത്ഥം അറിഞ്ഞ് പറയണം. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് കൊടുത്തിരിക്കുന്ന അർത്ഥം നോക്കൂ പ്രൊട്ടാഗണിസ്റ്റിന്. പ്രൊട്ടാഗണിസ്റ്റ് നിങ്ങൾ പൃഥ്വിരാജ് എന്നുള്ള അർത്ഥം കിട്ടുന്നത് hero of the cinema or the director of the cinema എന്ന് പറയാം. പ്രൊട്ടാഗണിസ്റ്റിനെ അറ്റാക്ക് ചെയ്താൽ എന്താ കുഴപ്പം? പ്രൊട്ടാഗണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏട്ടിലെ പശു പോലെ കഥയിൽ മാത്രം നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനെ എടുത്തിട്ടാണ് നിങ്ങൾ അലക്കുന്നത് മുന്ന. നിങ്ങൾക്കിപ്പോഴാണത് പൃഥ്വിരാജ് പറഞ്ഞു തന്ന ഒരു വാക്കാണ് കൂടെ ചേർത്തിരിക്കുക.
ഇവിടെ മുന്നേ ഒന്നുമില്ല, നിങ്ങളാണ് മുന്ന. വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരെ, എമ്പുരാൻ വെച്ചിട്ട് വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരെ, വീഡിയോ രഥം വെച്ചിട്ട് ഹിന്ദുക്കളെ മുസ്ലിം തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ. എന്നിട്ട് എവിടെ നിങ്ങളുടെ യേശു? ആര് മൈൻഡ് ചെയ്യുന്നു നിങ്ങളുടെ സിനിമ? kerala ത്തിൽ നിങ്ങളുടെ ദേശാഭിമാനി നിങ്ങൾ മാത്രമല്ലേ ഇതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. BJPക്കാരത് സെൻസർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്താ പറഞ്ഞേ? Oh, it's being made to censor again and again sir, being made to censor 17 cuts. അപ്പോഴാണ് സുരേഷ് ഗോപി ചോദിച്ചത്, നിങ്ങളെ ഇതിൻ്റെ ഈ സിനിമയുടെ 17 കട്ടിനെ കുറിച്ചാണല്ലോ നിങ്ങൾക്ക്. അവിടെ വടകരയിലെ ഓഞ്ചിയത്ത് TP Chandrasekharan 58 cut കൊടുത്തതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ, വ്യസനമുണ്ടോ?
TP 51 എന്ന സിനിമയാണ്.
ആ, അത് കുലംകുത്തി എന്നല്ലേ പറഞ്ഞത്? കുലംകുത്തി.
Left and right, left and right, TP 51.
ആ, left and right cinema. അത് നിങ്ങൾക്കെതിരെയുള്ള സിനിമകൾ വരുമ്പോൾ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടല്ലോ. നിങ്ങൾ ഈ ഇങ്ങനെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം, നിങ്ങൾ എന്ത് സ്വാതന്ത്ര്യമാണ് തസ്ലീമ നിസ്രാന് കൊടുത്തത്, തസ്ലീമ നസ്രീന് കൊടുത്തത്? ലജ്ജ പുസ്തകത്തിന് എന്ത് സംരക്ഷണം നിങ്ങൾ കൊടുത്തു? സാത്താനിക് വേഴ്സസിന് കൊടുത്തു. തസ്ലീമ നസ്രീനെ ഹൈദരാബാദിലെ പ്രസ് ക്ലബിലിട്ട് അടിച്ചപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞു? അതുപോലെ ക്രിസ്തുവിൻ്റെ ആറാം തൊരിമ എന്ത് നിങ്ങൾക്ക് എന്താ ഒരു വിഷയമായില്ലല്ലോ. നിങ്ങളിങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ആൾക്കാരായിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞു, അറിയാതെ നിങ്ങളുടെ ആൾക്കാർ തന്നെ പറഞ്ഞു, ഇത് BJPയെ മോദിയെ ക്ഷീണിപ്പിക്കും, അതുകൊണ്ടാണ് BJP എതിർക്കും. BJP എതിരെയൊന്നും എതിർക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ആകെ പറഞ്ഞിരിക്കുന്ന ഓർഗനൈസറിൽ ലേഖനങ്ങൾ വന്നു. എന്താ ഓർഗനൈസർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയുടെ 19(1A) എന്ന് പറയുന്ന സ്വാതന്ത്ര്യം അതിനില്ലേ? ബ്രിട്ടാസിന് പാർലമെൻറ്റിൽ സംസാരിക്കാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ താങ്കൾക്ക് ദേശാഭിമാനിയിൽ എഴുതാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ ഓർഗനൈസറിൽ ലേഖനം എഴുതാം. നിങ്ങൾ എന്തിനാ ഓർഗനൈസറിലെ ലേഖനങ്ങളെ ഭയപ്പെടുന്നത്? എന്തിനാ? അത് വരുത്തുന്നവർ മാത്രമേ അല്ലേ അത് വായിക്കാൻ പറ്റൂ, വരുത്തുന്നവരും കാണുന്നവരും. അപ്പം നിങ്ങൾ ഭയപ്പെടുന്നു, RSSനെ ഭയപ്പെടുന്നു. കാരണം നിങ്ങളുടെ കാപട്യങ്ങൾ അവർ എക്സ്പോസ് ചെയ്യുന്നു. ബംഗാളിലെ പോലെ നിങ്ങൾ മണ്ണിനടിയിൽ കുഴിച്ചു മൂടും. ഈ ജനശക്തി, ഉജ്ജ്വലമായ ജനശക്തിയാണ് അതിൻ്റെ സോഷ്യൽ മീഡിയ ഇതിൽ പ്രവർത്തിച്ചതിൻ്റെ പിന്നിലെ ചേതോവികാരം ഉജ്ജ്വലമായ ജനശക്തിയാണ് എമ്പുരാനെതിരെ ഉണ്ടായത്. ആ ഉജ്ജ്വലമായ ജനശക്തിയാൽ പ്രേരിതമായിട്ടാണ് ഇത് കട്ട് ചെയ്യാൻ, 17 17 കട്ട് ചെയ്യാൻ സെൻസർ ബോർഡ് പ്രേരിതമായത്.
സർ, എന്നാലേ
അല്ലാതെ കേന്ദ്ര സെൻസർ ബോർഡ് പറഞ്ഞിട്ടല്ല, BJP പറഞ്ഞിട്ടല്ല, RSSും പറഞ്ഞിട്ടല്ല. നിങ്ങൾ ഈ ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല. കാര്യങ്ങൾ കാര്യമായിട്ടും സത്യമായിട്ടും കാണണം.
സർ, എനിക്കിതിൽ പറയാനുള്ള, വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയാനുള്ള കാര്യം, നമ്മളിപ്പോൾ ഒരു കൊല ചെയ്ത വ്യക്തിയായിട്ടല്ല താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഈ പറഞ്ഞതുപോലെ ഒരു ലഹള ഉണ്ടാക്കിയ വ്യക്തിയായിട്ടോ കലാപം ഉണ്ടാക്കിയ വ്യക്തിയായിട്ടോ അല്ല താരതമ്യപ്പെടുത്തി. ഒരു ഗർഭിണിയായ, പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്ന് അവകാശപ്പെടുന്ന ഒരു വില്ലൻ കഥാപാത്രമായിട്ടാണ് മുന്ന എന്ന വ്യക്തിയെ അവിടുത്തെ ഏതോ ഒരു മന്ത്രിയുമായിട്ട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ എന്തുമാത്രം നീചത്വമുണ്ട്. ഒരു മന്ത്രി എന്ന് പറയുമ്പം എത്രയോ പേര്, അല്ലെങ്കിൽ എത്രയോ ജനങ്ങൾ വോട്ട് ചെയ്ത്
അല്ല, കോടതി വെറുതെ വിട്ടതാണ്. ഇതെല്ലാം പരിശോധിച്ച് 3 മാസം ജയിലിലും കിടന്നിട്ട് അഗ്നി പരീക്ഷ, പിണറായി വിജയനെ പോലെ അല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പുറത്തു നിന്ന് പറയല്ല. പരീക്ഷകളെല്ലാം കഴിഞ്ഞ് കോടതി വിചാരണ ചെയ്യാനുള്ള എല്ലാം ചെയ്തിട്ട് ടെസ്റ്റാ സിൽത്തൽവാദിനെ പോലെ വിദേശത്തുനിന്ന് ഫണ്ട് വാങ്ങിക്കുന്നവരെല്ലാം കോടയാതെ കുടഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് അഗ്നിശുദ്ധനായിട്ട് വന്ന ആളാണ്.
ഈ പറഞ്ഞ മന്ത്രി ഇതേ ഗർഭിണിയെ ഈ പറഞ്ഞ മന്ത്രി ഇപ്പൊ ഏത് മന്ത്രിയാണോ ഉദ്ദേശിച്ചത്, ആ രാജ്യസഭയിലുള്ള ഒരു BJP മന്ത്രിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ BJP മന്ത്രി ഇത്തരത്തിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തിട്ട് ഇരിക്കുവാണോ? അത് ആ പാർലമെന്റിൽ അങ്ങനെ ഇരിക്കാനുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഒരു അവസ്ഥയുണ്ടോ ഒരു മന്ത്രിക്ക്, അല്ലെങ്കിൽ അവസ്ഥ ജനങ്ങൾ ഉണ്ടാക്കുമോ എന്നൊരു ചോദ്യമാണ് വീണ്ടും എനിക്ക് ചോദിക്കാനുള്ളത്.
ഒരു ചുക്കും സംഭവിക്കത്തില്ല. ഈ ബ്രിട്ടാസ് പറഞ്ഞത് എല്ലാം ഇംഗ്ലീഷിൽ പറഞ്ഞത് മുഴുവൻ പൊട്ടത്തെറ്റായതുകൊണ്ട് അതാർക്കും മനസ്സിലായിട്ടില്ല. malayalam ത്തിൽ പറഞ്ഞതിന് സുരേഷ് ഗോപി മറുപടിയും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെ, നിങ്ങൾ 17 വെട്ടിനെക്കുറിച്ച് വളരെ ആക്ടറെ പോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം നിന്ന് തിളയ്ക്കുമായിരുന്നു. അല്ല, ഒന്നാം തരം ഇംഗ്ലീഷിൽ അതിന് തക്ക മറുപടി, ചുട്ട പേര് കരണത്തൊരടി കൊടുക്കുന്ന പോലുള്ള മറുപടി അവിടെ കൊടുത്തു കഴിഞ്ഞു. അത് അതോടുകൂടി തന്നെ തീർന്നു കഴിഞ്ഞു. ബില്ല് പാസ്സാകുകയും ചെയ്തു. ഇതിനകത്ത് ബ്രിട്ടാസ് ഈ പറഞ്ഞതുകൊണ്ട് സ്വയം അപഹാസ്യനായി തീർന്നു എന്നല്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ പ്രൊട്ടാഗണിസ്റ്റിൻ്റെ അർത്ഥം ശരിയായിട്ട് ധരിച്ചിട്ട് വേണം ഇനി പാർലമെൻറ്റിൽ സംസാരിക്കാൻ. ഉപയോഗിക്കുന്ന വാക്ക് ശശിതരൂരിന് അറിയാം. അദ്ദേഹം വലിയ വാക്കുകൾ പറയുമ്പോഴും നമുക്ക് മനസ്സിലായെങ്കിലും അദ്ദേഹത്തിന് അതിൻ്റെ അർത്ഥം അറിയാം. അർത്ഥമറിയാത്ത വാക്കുകൾ വായിച്ച് സ്വയം അപഹാസ്യനായിട്ട് തീരരുത്. നിങ്ങൾ പൃഥ്വിരാജിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണെങ്കിൽ ആ രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തു. പ്രൊട്ടാഗണിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ പ്രൊട്ടാഗണിസ്റ്റിനെ മാത്രമേ ജനങ്ങൾ നോക്കുകയുള്ളൂ. പ്രൊട്ടാഗണിസ്റ്റ് എന്ന് പറയുന്നത് ആ സിനിമയിലെ കഥാപാത്രമാണ്, അദ്ദേഹം ജീവനുള്ള ഒരാളല്ല, കഥാപാത്രം മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.